അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കും അത് കേൾക്കുന്നത്. ഒരു പ്രത്യേകം പക്ഷി, ആ പക്ഷി നമ്മുടെ വീട്ടിലുണ്ടായാൽ, നമ്മുടെ അയൽവാസികളുടെ പരിസര വീടുകളിൽ ഉണ്ടായാൽ ആ വീട്ടിലേക്ക് പിശാച് അടുക്കുക പോലുമില്ല, അയലത്ത് പോലും വരികയില്ല. അങ്ങനെയുള്ള ഒരു പക്ഷി. നമ്മളെല്ലാവരും ആ പക്ഷിയെ വളർത്താൻ വേണ്ടി ശ്രമിക്കണം. വലിയ ബറക്കത്തുള്ള ജീവിയാണ് ആ പക്ഷി. ഏതാണെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ അത്ഭുതപ്പെട്ടു പോകും. എല്ലാവരും ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കും ഏതാണ് ആ പക്ഷി എന്നറിയാൻ വേണ്ടി. ഒന്നുമല്ല, മറ്റേ വേറെ ഏതും പക്ഷിയല്ല, നമ്മുടെ വീടുകളിലൊക്കെ നമ്മൾ പോറ്റാറുള്ള കോഴി, പക്ഷിവർഗത്തിൽപ്പെട്ട കോഴി. ആ കോഴിയെ വളർത്തൽ, ഒരു കോഴി വീട്ടിലുണ്ടായാൽ ആ വീട്ടിലും അതുപോലെ പരിസര വീടുകളിലെല്ലാം പിശാച് അയലത്ത് പോലും വരികയില്ല. അത്രയും മഹത്വം കോഴിക്ക് ഉണ്ട്. ഇതെല്ലാം കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതാണ്. വെളുത്ത പൂവൻ കോഴി, ആ വെളുത്ത പൂവൻ കോഴിയെ വളർത്തലും അതിനെ നമ്മുടെ വീടുകളിൽ സംരക്ഷിക്കലുമെല്ലാം ആ വീട്ടുകാർക്ക് വലിയ കാവലാണെന്ന് മഹാന്മാർ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനരായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു മഹാനവറുകൾ അവിടുത്തെ ഉപദേശങ്ങളിൽ കാണാം, മക്കൾക്ക് കൊടുത്ത, മകന് കൊടുത്ത ഉപദേശങ്ങളിൽ കാണാം, നീ കോഴിയേക്കാൾ ഉത്തമനാകണം എന്ന്. എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം, കോഴി പാതിരാ സമയത്തിന് ശേഷം അതിങ്ങനെ ദിക്റിലായി ജീവിക്കുന്ന ഒരു ജീവിയാണ് കോഴി. എപ്പോഴും ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് മഹാന്മാർ പറഞ്ഞു, കോഴിയിൽ ധാരാളം ഗുണങ്ങളുണ്ട്, ധാരാളം ദിക്ർ ചൊല്ലുന്ന ജീവിയാണ് കോഴി. ആ ദിക്ർ ധാരാളം ചൊല്ലുക എന്നുള്ളത് അമ്പിയാക്കളുടെ ഗുണവിശേഷണങ്ങളിൽപ്പെട്ടതാണ്. ധാരാളം ദിക്ർ കോഴി ചൊല്ലുന്നുണ്ട്. രണ്ടാമത്തെ കോഴിയുടെ മഹത്വം പറയുമ്പോൾ ധീരത.
വിട്ടുകൊടുക്കൂല ആർക്കും. കോഴി വലിയ ധീരതയുള്ള ജീവിയാണ്. കോഴിപ്പോരിലൊക്കെ നമ്മളത് കാണുന്നുണ്ട്. അതുപോലെ ഉദാരത, മറ്റേയാളെ സംരക്ഷിക്കുക എന്നുള്ളത് കോഴിയുടെ പ്രത്യേകതയാണ്. മറ്റുള്ള ആളുകൾക്ക് നമ്മൾ കാണാം, ഒരു പൂവൻ കോഴിയും ഒരു പിടൻകോഴിയും ഉണ്ടായാൽ പൂവൻകോഴി എപ്പോഴും പിടൻകോഴിക്ക് സംരക്ഷണം നൽകുന്നതും അതിനുവേണ്ടി എല്ലാം മാറ്റിവെക്കുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മറ്റൊരാൾക്ക് സഹായം, സംരക്ഷണം നൽകുക എന്നുള്ളത് കോഴിയുടെ പ്രത്യേകതയിൽപ്പെട്ടതാണ്. നാലാമത്തത്, കോഴിയുടെ കണ്ണ് ഉറങ്ങിയാലും അതിൻ്റെ മനസ്സ് എപ്പോഴും ഉണർവിലായിരിക്കും, മനസ്സുറങ്ങുകയില്ല. അത് അമ്പിയാക്കളുടെ ഗുണവിശേഷങ്ങളിൽ പെട്ടതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, കോഴി കൂവുന്നത് കേട്ടാൽ നിങ്ങൾ ഇസ്തിഗ്ഫാർ ചെയ്യണം, മഗ്ഫിറത്തിന് ചോദിക്കണം. കാരണം അത് മലക്കിനെ, കോഴി പാതിരാ സമയത്തൊക്കെ കൂവുന്നത് മലക്കിനെ കണ്ടുകൊണ്ടായിരിക്കും, മലക്കിനെ കണ്ടുകൊണ്ടാണ്. അതുകൊണ്ട് നിങ്ങൾ കോഴി കൂവുന്നത് കേട്ടാൽ നിങ്ങൾ മഗ്ഫിറത്തിന് ചോദിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസുകളിൽ കാണാം. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ലാ തസുബ്ബുദ്ദീഖ്, നിങ്ങൾ പൂവൻ കോഴിയെ ചീത്ത പറയരുത് എന്ന്. ഫൈന്നഹു യൂഖിലു ലിസ്സലാ, അത് നിസ്കാരത്തിന് വേണ്ടി ഉണർത്തുന്ന ജീവിയാണ്, നല്ല ഒരു ജീവിയാണ്. നിസ്കാരത്തിന് വേണ്ടി അത് ഉണർത്തുന്നു. അതുകൊണ്ട് ആ കോഴിയെ നിങ്ങൾ ചീത്ത പറയരുത് എന്ന് പോലും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. അത് നിസ്കാരത്തിന് നല്ലൊരു കാര്യം ചെയ്യുന്നുണ്ട്. സുബൈക്ക് നമുക്കറിയാം, സുബഹ വാങ്ങിന് മുൻപ് തന്നെ പൂവൻ കോഴിയുള്ള വീട്ടുകാർക്കറിയാം, അതിങ്ങനെ കൂവിക്കൊണ്ടിരിക്കും, ശബ്ദമുണ്ടാക്കിക്കൊണ്ടിരിക്കും. അത് മലക്കിനെ കണ്ടിട്ടാണെന്ന് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ കോഴി വളർത്തുന്നവരാണ്. ഇല്ലാത്തവർ വളർത്താൻ വേണ്ടി ശ്രദ്ധിക്കണം. കോഴി നമ്മുടെ വീട്ടിലെ ബറക്കത്താണ്. പിശാച് അയലത്ത് പോലും അണയുകയില്ല. വലിയ ബറക്കത്താണ്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ അനസ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്റെയും ജിബ്രീലിന്റെ ഇടയിലുള്ള ഒരു ഇതാണ് വെളുത്ത പൂവൻ കോഴി ബന്ധമാണ് എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് കോഴിയുള്ള വീട്ടിലേക്ക് പിശാച് അണയുകയില്ല. ഇത്തരം നല്ല അറിവുകൾ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.